ഏത് സമയത്താണ് കുളിക്കേണ്ടത് എന്നതിൽ നമുക്കെല്ലാവർക്കും വളരെയധികം സംശയമാണ്. എന്നാൽ ഈ ഒരു അറിവ് നിങ്ങൾ കേട്ടു നോക്കൂ. ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാൾക്ക് ഏത് സമയവും ശരീരം നനക്കാവുന്നതാണ്. എന്നാൽ തല നനയ്ക്കേണ്ടത് അതിരാവിലെയായാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നുകൂടെയാണ്. എന്നാൽ ആരോഗ്യം കുറഞ്ഞ, അലർജിയുടെ പ്രശ്നങ്ങളുള്ള ചെറിയ കുട്ടികൾ പോലും രോഗങ്ങളുള്ളവരും കുളിക്കേണ്ടത്, അതായത് ശരീരം അവർക്ക് ഏത് സമയത്തും നനക്കാവുന്നതാണ്. എന്നാൽ അവർ തല നനയ്ക്കേണ്ടത് വൈകുന്നേര സമയങ്ങളിലാണ്. ഇനി അഥവാ ആരോഗ്യമുണ്ടെങ്കിൽ പോലും നിങ്ങൾ വെയിലത്ത് നിന്നിട്ടുള്ള ജോലിയാണ് അല്ലെങ്കിൽ വിയർപ്പ് കൂടിയിട്ടുള്ള ജോലിയാണ് നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എത്ര ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. നിങ്ങൾ വൈകുന്നേരം കുളിക്കുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്ന്. കാരണം അതിരാവിലെ തന്നെ നിങ്ങൾ തല നനച്ചുകൊണ്ട് നിങ്ങൾ കുളിച്ച് കഴിഞ്ഞ് ഇത്തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യത്തിൽ കഠിനമായിട്ടുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങൾ ആയാൽ പോലും നിങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ അവരെ കുളിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്ന്. കാരണം അതിരാവിലെ അവർ കുളിച്ച് കഴിഞ്ഞ് കളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നീട് അവർ വിയർത്ത് മൈഗ്രെയിൻ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകുന്നതിനും തലയിൽ നീർക്കെട്ട്, അലർജി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടാകുന്നതിനും കഫം വന്നടിയുന്നതിനും ഇത് ഏറ്റവും കൂടുതൽ കാരണമാകും. അതുകൊണ്ട് കളിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികളെ വൈകുന്നേരങ്ങളിൽ തല നനച്ച് കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.